ആ, നമ്മൾ സുലൈമാൻ തൂങ്ങി അടിച്ച പേപ്പറിലൊക്കെ നിൽക്കണല്ലോ.
ആ, എവിടെ?
ഇതാ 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 ഇത് കണ്ടില്ല നിങ്ങള്?
അപ്പോൾ ഓനക്ക് ഇതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നു? ഓ ഈ കൂപ്പനും വിറ്റുകാണ്ട് ആൾക്കാരെ പറ്റിച്ചുകൊണ്ട് നടക്കല്ലേ എന്നാ.
അവൻ വിചാരിച്ചിട്ടുണ്ടാവും നാട്ടുകാരെ പറ്റിച്ചാണ് കോടികൾ ഉണ്ടാക്കാന്ന്.
നിങ്ങൾ ഈ പറയേണ്ടത് ഉള്ള മനുഷ്യന്മാര് മിമ്മ ഇങ്ങനെ കടം വന്നിക്കോന്ന് വെച്ചിട്ട് ഈ കൂപ്പൺ വിൽക്കാൻ ഉത്തരക്കല. ഈ കൂപ്പണും ഇത് വിറ്റുകാണ്ട് ആളെ പറ്റിച്ചോണ്ടല്ലേ ഇപ്പൊ ഓനക്ക് ഈ ഗതി വന്നത്.
ആ സാധേ മരിച്ച് മണ്ണിന്റെ അടിയിലായി. ഓൻ ഇവിടെ കടം മൂത്തിക്കാണ്ട് കുറെ നടന്നപ്പോ നിങ്ങൾ നാട്ടുകാർ ആരെങ്കിലും ഓനക്ക് എന്തെങ്കിലും സഹായിച്ചു കൊടുത്തീനാ? ഇപ്പൊ ഓൻ മരിച്ചതിന്റെ ശേഷം നിങ്ങൾ ഓന്റെ കുറ്റം പറഞ്ഞാണ്ട് നടക്കുക. അങ്ങോട്ട് പോണേക്ക് പോകാൻ നല്ലേ ഇവിടെ നിർത്തിക്കാണ്ട് കേട്ടാ. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
സുലൈമാനജി.
ഞാൻ പള്ളിക്ക് വന്നു.
അല്ലേ? അല്ല, എന്റെ പേരും പറഞ്ഞ ഏതോ യൂട്യൂബറെ കൊടുത്തിക്കാണ്ട് കൂപ്പണൊക്കെ എടുത്തിക്കാണ്ട് കച്ചവടമാക്കാനുള്ള പരിപാടിയാന്നൊക്കെ പറഞ്ഞ് അതിക്കൊക്കെ അതിന്റെ ആവശ്യമുണ്ടാ?
ആ, അതിന്റെ അംശം എനിക്ക് അറിഞ്ഞൂടെ, ഞാനിപ്പോ ബിസിനസ് കടം കയറി ആകെ പൊളിഞ്ഞിരിക്കുകയാണെന്ന്. എനിക്ക് എന്റെ പെരയും പറമ്പും വിറ്റാ തന്നെ എന്റെ കടവും വീട്ടാ കുറച്ചെങ്കിലും പൈസ ബാക്കിയായും കിട്ടും. അതിന് നമ്മളെ നാട്ടിലെ പറമ്പച്ചവടക്കാരത് പറ്റ ചവിട്ടി താഴ്ത്തുകയാണ്. ആരെങ്കിലും പുറത്തുനിന്ന് വന്ന് എടുക്കാന്ന് വിചാരിച്ചാലോ അവരെ കണ്ട് പറഞ്ഞാണ്ട് ഇതാക്കും. അല്ലാതെ ഇപ്പൊ ഇനിയിപ്പോ ഈ യൂട്യൂബർമാരെ കൊണ്ടല്ലാതെ ഇനിയിപ്പോ എന്താ ഇപ്പൊ ഞാൻ ഒരു മാർഗം കാണില്ല. ഇപ്പൊ നാട്ടിലൊക്കെ ഇങ്ങനത്തെ ഓരോരോ പരിപാടി ഉണ്ടാലാ, അതാ ഞാനും ഇങ്ങനെ ഒരു മാർഗം നോക്കിയത്.
ഓക്കടാ, ഒക്കെ ശരിയാവും. ആ, ഞാനവിടെ പോട്ടെ സുലൈമാനെ.
ആ ആ.
അല്ലേ, എത്ര സുലൈമാനെ കിണറ്റിക്ക് ഇങ്ങനെ നോക്കി ആലോചിച്ചിരിക്കണേ?
ഒന്നുമില്ല ഹംസ, ഞാനേ വെറുതെ ഓരോന്നിങ്ങനെ ആലോചിച്ച് നിന്നതാ.
അല്ല സുലൈമാനെ, എന്റെ കൂപ്പൺ കച്ചവടമൊക്കെ ഇപ്പൊ എന്തായി? എന്റെ കടം വീട്ടാനുള്ള പൈസക്കൊക്കെ വിറ്റാ?
അതിന്റെ അംശ, ഇതേമാതിരി എവിടെ ഒരു യൂട്യൂബർ ആൾക്കാരെ പറ്റിച്ചെന്നോ ഒക്കെ പറയുന്നത് കേട്ട് അതിന് ശേഷം എന്റെ കൂപ്പണൊന്നും വിറ്റ് പോയില്ല. പകുതി കൂപ്പണും കൂടി വിൽക്കാൻ പറ്റാത്ത അവസ്ഥ ആയിപ്പോയി. ആ ഒരു മാർഗവും പടച്ചോനെ കൈ ഒഴിഞ്ഞ മാർക്കപ്പിന്റെ. എനിക്ക് എന്റെ പെരയും പറമ്പും വിറ്റാ തന്നെ എന്റെ കടവും വീട്ടാ കുറച്ചെന്തെങ്കിലും പൈസ ബാക്കിയായും കിട്ടും. അതിന് നമ്മളെ നാട്ടിലെ പറമ്പച്ചവടക്കാരത് പറ്റ ചവിട്ടി താഴ്ത്തുകയാണ്. ആ ഒരു മാർഗവും പടച്ചോനെ കൈ ഒഴിഞ്ഞ മാർക്കപ്പുണ്ട്.